പച്ചക്കള്ളം പറയുന്നതിൽ മറുനാടൻ ഷാജൻ സ്കറിയയോളം ബിരുദ് മറ്റാർക്കുമില്ല. പച്ചക്കള്ളം അദ്ദേഹം പറയും. ആരെയും വ്യക്തിപരമായി ഒരു തെളിവും കൂടാതെ കടന്നാക്രമിക്കും. ഒടുവിൽ പ്രശ്നമാകുമ്പോൾ മാപ്പ് പറയും. അത് മറുനാടൻ്റെ രീതിയാണ്. എം എ യൂസഫ് അലി, പൃഥ്വിരാജ് തുടങ്ങിയവരൊക്കെ മറുനാടൻ്റെ അപവാദ പ്രചരണങ്ങൾക്ക് ഇരയാവ ഇരയായവരാണ്. എം എ യൂസഫ് അലി ആകട്ടെ മറുനാടനെതിരെ കേസ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ മറുനാടൻ കൊണ്ടു നടക്കുന്നത് മമ്മൂട്ടി ഇഷ്യൂ ആണ്. മമ്മൂട്ടിയെ ഞങ്ങൾ എതിർക്കുന്നില്ല, ഞങ്ങൾ മമ്മൂട്ടിയുടെ ആരാധകരാണ് എന്നൊക്കെ ഒരു വശത്ത് മറുനാടൻ പറയുന്നു. അയാൾ മമ്മൂട്ടിയെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നു. മറുവശത്തുകൂടി ഹൈന്ദവ തീവ്രവാദം ഇളക്കിവിടുകയും ചെയ്യുന്നു. മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ് മമ്മൂട്ടി എന്നൊക്കെ രീതിയിലേക്ക് സംഘികൾ കടന്നിരിക്കുന്നു. മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണെന്ന്. മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാകേണ്ട ഗതികേടൊന്നും മമ്മൂട്ടിക്കില്ല. മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് ഇനീഷ്യൽ കളക്ഷൻ ഉറപ്പാണ്. എത്ര മോശമായ സിനിമയായാലും അത് ഒരാഴ്ച നന്നായി കളക്ട് ചെയ്യും. അതാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സിനിമകൾക്കുള്ള പ്രത്യേകത. എന്തായാലും ഇപ്പോൾ പച്ചക്കള്ളം പറഞ്ഞ് മറുനാടൻ ഷാജൻ എത്തിയത് വളരെ രസകരമാണ്. പത്രപ്രവർത്തകരെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ട് മറുനാടൻ എത്തിയിരിക്കുന്നു. മമ്മൂട്ടി ടർബോയുടെ റിലീസുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ സ്വകാര്യ ഹോട്ടലിൽ വാർത്താസമ്മേളനം വിളിച്ചിരുന്നു. വാർത്താസമ്മേളനം എല്ലാ പത്ര ഓഫീസുകളിലും വിളിച്ചറിയിച്ചിരുന്നു അതിൻ്റെ സംഘാടകർ. അങ്ങനെ എല്ലാ പത്ര ഓഫീസുകളിലും വിളിച്ചറിയിക്കുകയും പത്രക്കാർ മമ്മൂട്ടിയുടെ വാർത്താ സമ്മേളനത്തിന് എത്തുകയും ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു: എൻ്റെ ശ്വാസം സിനിമയാണ്, എനി എൻ്റെ ശ്വാസം സിനിമയാണ്, എൻ്റെ ജീവിതം സിനിമയാണ്. അതിലെല്ലാം അദ്ദേഹം അടക്കി അതിലെല്ലാം അദ്ദേഹം പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോഴത്തെ വിവാദങ്ങളോട് താൻ പ്രതികരിക്കുന്നില്ല, തനിക്കതിന് താല്പര്യമില്ല, സിനിമയാണ് തൻ്റെ ജീവിതം, വിവാദങ്ങളോട് പ്രതികരിക്കാൻ തനിക്ക് സമയവുമില്ല. അത് അദ്ദേഹം പറയാതെ പറഞ്ഞു. അപ്പോൾ മറുനാടൻ്റെ കണ്ടെത്തൽ ഇതാണ്: മമ്മൂട്ടിയുടെ ടീം, അതായത് മട്ടാഞ്ചേരി മാഫിയ ടീം, എല്ലാ പത്ര ഓഫീസുകളിലും വിളിച്ച് പറഞ്ഞത്രേ, എല്ലാ പത്ര ഓഫീസുകളുടെ ബ്യൂറോ ചീഫുമാരുടെയും ബ്യൂറോ ചീഫുമാരെ വിളിച്ച് പറഞ്ഞത്രേ പുഴുവിനെക്കുറിച്ചുള്ള വിവാദത്തെപ്പറ്റി ചോദിക്കരുതെന്ന്. അതുകൊണ്ട് പത്രപ്രവർത്തകർ പഞ്ചപുച്ഛമടക്കി മമ്മൂട്ടിയുടെ വാർത്താ സമ്മേളനത്തിന് പോയത്രേ. ആരെങ്കിലും വിശ്വസിക്കുമോ ഈ പച്ച നുണ? മമ്മൂട്ടിയെ എതിർക്കുന്ന പത്രസ്ഥാപനങ്ങളുണ്ട്, ജന്മഭൂമി, ജനം ടി വി അടക്കമുള്ള പത്രസ്ഥാപനങ്ങൾ. അവർ അവരുടേതായ ചോദ്യം ചോദിക്കും, അവർ അവരുടേതായ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും.
പത്രപ്രവർത്തകരെ വിളിച്ച് ഇത്തരമൊരു സ്വാധീനം ചെലുത്താൻ മമ്മൂട്ടി ഒരിക്കലും തയ്യാറാകില്ല. മമ്മൂട്ടി ടീം അത് ചെയ്തു എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. പക്ഷേ മമ്മൂട്ടി ടീം എന്ന് പറയുന്നത് മമ്മൂട്ടി ഫാൻസാണ്, അല്ലാതെ മട്ടാഞ്ചേരി മാഫിയയോ മാഫിയ സംഘങ്ങളോ ഒന്നുമല്ല. കേരളത്തിലുടനീളം മമ്മൂട്ടി ഫാൻസ് ശക്തമായ സാന്നിധ്യമാണ്. അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതായത് ചികിത്സാ സഹായം, പാവപ്പെട്ടവർക്ക് ധനസഹായം, അങ്ങനെ പല പല അവശരായ കലാകാരന്മാർക്ക് ധനസഹായം, അങ്ങനെ പല പല പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അവർ അതിൽ സജീവമാണ്. അവർ ഒരിക്കലും പത്ര ഓഫീസിൽ വിളിച്ച് പുഴുവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കണം, ഇപ്പോഴത്തെ വിവാദം ഒഴിവാക്കണം എന്ന് മുൻകൂട്ടി ഡയറക്ഷൻ കൊടുക്കില്ല. മുൻകൂട്ടി ഡയറക്ഷൻ കൊടുത്താൽ പത്രപ്രവർത്തകർ അത് അംഗീകരിക്കാറുമില്ല. പത്രപ്രവർത്തകർക്കിടയിൽ ചോദ്യം ചോദിക്കാൻ തൻ്റെ ഇടമുള്ള ഒരുപാട് പേരുണ്ട്. പല വിധത്തിലുള്ള പത്രപ്രവർത്തകരുണ്ട്. ഒരു അവർ അവരുടെ സ്വാതന്ത്ര്യം വിനിയോഗിക്കും. അതുകൊണ്ട് ഈ പത്രപ്രവർത്തകരെല്ലാം മമ്മൂട്ടിയുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്നുവെന്ന് ഒരു വീഡിയോയിൽ, ഇപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ നമ്മുടെ മറുനാടൻ ഷാജൻ പറഞ്ഞിരിക്കുന്നു. പച്ച കള്ളമാണത്. ഞാൻ വിളിച്ച് അന്വേഷിച്ചിരുന്നു എറണാകുളത്തെ എൻ്റെ സുഹൃത്തുക്കളോട്. അങ്ങനെ ഒരു ഫോൺ കോളും ഒരു പത്ര ഓഫീസിലും എത്തിയില്ല. അങ്ങനെ ഒരു ഫോൺ കോൾ ചെയ്യാൻ മാത്രം മണ്ടനുമല്ല മമ്മൂട്ടി. അങ്ങനെ ഒരു ഫോൺ കോൾ ചെയ്യാനുള്ള സമയവും മമ്മൂട്ടിക്കില്ല. മമ്മൂട്ടിയുടെ ടീം അത് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ മമ്മൂട്ടിയുടെ ടീം ചെയ്യില്ല. കാരണം അങ്ങനെ ഒരു സൂചന നേരത്തെ കൊടുത്താൽ പത്രപ്രവർത്തകർ ഇതിനെപ്പറ്റി തന്നെ ചോദിക്കും. ഒരു നിയന്ത്രണത്തിനും വിധേയരാകാത്തവരാണ് നല്ല പത്രപ്രവർത്തകർ. നല്ല പത്രപ്രവർത്തകർ എറണാകുളത്ത് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വാർത്താ സമ്മേളനം അവർ കവർ ചെയ്തു. മമ്മൂട്ടി ഇപ്പോൾ ചൂഴ്ന്നു നിൽക്കുന്ന വിവാദങ്ങൾക്ക് വ്യംഗ്യമായി മറുപടിയും പറഞ്ഞു. എന്തായാലും പത്രപ്രവർത്തകരെ മുഴുവൻ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് ഷാജൻ സ്കറിയ. മമ്മൂട്ടിയുടെ ടീം വിളിച്ച് പറഞ്ഞതുകൊണ്ട് പത്രപ്രവർത്തകർ നാവറ്റ് പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. പച്ചക്കള്ളം പറയരുത് ഷാജൻ, നിങ്ങളെപ്പോലെയല്ല മറ്റു പത്രപ്രവർത്തകർ.